ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്ലുമ്മക്കായ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അറിയാത്തവർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളെ ബിസിനസ് പാർട്ട്ണറും അതുപോലെ തന്നെ ഞങ്ങളെ നൈബറും കൂടിയാണ്. ആദ്യം തന്നെ ഓരോ കല്ലുമ്മക്കായ എടുത്തിട്ട് കത്തി കൊണ്ട് അതിൻ്റെ ഷെല്ലൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. പുറത്ത് ഷെല്ലൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം നമുക്കിവിടെ കിട്ടുന്ന ഷെല്ലൊക്കെ നല്ല നീറ്റായിട്ടുള്ളതാണ്. നാട്ടിൽ നിന്ന് കിട്ടുന്ന കല്ലുമ്മക്കായുടെ പുറത്തൊക്കെ കച്ചറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചിരണ്ടി എടുക്കണം കേട്ടോ. നമുക്കിവിടെ കിട്ടുന്ന കല്ലുമ്മക്കായ അധികം ഫ്രഷ് അല്ല കേട്ടോ, നാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അവർ മാർക്കറ്റിൽ നിന്ന് പറഞ്ഞത് ഫ്രോസൺ ചെയ്തിട്ട് വരുന്ന കല്ലുമ്മക്കായ എന്നാണ്. ഓരോ കല്ലുമ്മക്കായും ഇതുപോലെ ഷെല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകിയെടുക്കാം കേട്ടോ. അതേ കണ്ടില്ലേ, വെള്ളത്തിൽ കുറച്ച് കച്ചറയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കല്ലുമ്മക്കായുടെ ഷെല്ലെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടോ, പുറമെല്ലാം ക്ലീൻ ചെയ്തു. ഇനി നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഉള്ളു ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദേ ഇതുപോലെ ഓരോ കല്ലുമ്മക്കായ എടുത്ത് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊളിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് പൊളിക്കണ്ട, കുറച്ച് ഇത് നിർത്തിയിട്ട് പൊളിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ സൈഡിലില്ലേ, ഇതുപോലെ കത്തി വെച്ചിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയൊരു നാര് പോലെ കിട്ടും. അത് കളയണം കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ വയറുവേദനയൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കണം. ചെറിയൊരു നൂല് പോലത്തെ ഒരു സാധനമാണ് വരുന്നത്. അപ്പോൾ ചിലതിൻ്റെ ഉള്ളിലുണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഫ്രഷ് അല്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഇത് ഫ്രഷ് അല്ല, അപ്പോൾ അത് ഒഴിവാക്കി കേട്ടോ. ഫ്രഷ് അല്ലാത്തത് ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും അതിൻ്റെ മാംസം. ഇതേ ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കറുത്തൊരു പൂഞ്ച പോലത്തെ ഒരു സാധനമുണ്ട്, അതും എടുത്ത് കളയണം. ഇതിപ്പോൾ അത് കൈ കൊണ്ട് എടുത്താൽ അതേ പോരുട്ടാ. കണ്ടില്ലേ, ഇതുപോലത്തെ സാധനമുണ്ട്, അതും എടുത്ത് കളയാം. അതിന് ശേഷം അടുത്ത കല്ലുമ്മക്കായും എടുത്ത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിലത് ഒരു ഓറഞ്ച് കളർ ഉണ്ടാവും, ഇത് ഫ്രഷ് തന്നെയാണ് കേട്ടോ. ഇത് ഫീമെയില് മെയില് എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഫീമെയിലിനാണ് ഈ കളർ എന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, യൂട്യൂബിൽ കണ്ടത് അങ്ങനെയാണ്. കണ്ടില്ലേ, ഇതുപോലൊരു നാര് നമുക്ക് കിട്ടും കേട്ടോ. ആ നാരാണ് എടുത്ത് കളയേണ്ടത്. കണ്ടില്ലേ, ഒരു നൂല് പോലത്തെ സാധനമാണ് കേട്ടോ. ദേ ഇത് വളരെ വ്യക്തമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സാധനം എടുത്ത് മാറ്റണം. ഇത് നറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ഇനി ഫ്രൈ ചെയ്യാനെന്ന് വെച്ചാൽ ഷെല്ലിൽ നിന്നും ഇതിൻ്റെ മാംസം എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ.
ഇപ്പം നമ്മളെല്ലാ കല്ലുമ്മക്കായും ദേ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നാരൊക്കെ എടുത്ത് മാറ്റി ഒക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകി വൃത്തിയാക്കുന്നതാണ് കാണിക്കുന്നത്. ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രമാണ് കേട്ടോ. അതിൽ വെള്ളം എടുത്തിട്ട് ഓരോ കല്ലുമ്മക്കായും ഇതുപോലെ ഉള്ളൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഓരോന്നെടുത്തിട്ട് കഴുകി വൃത്തിയാക്കണം, മൊത്തത്തിലിട്ട് കഴുകരുത്. ഇതുപോലെ ഓരോന്നെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ എനിക്ക് കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് മേടിച്ചപ്പോൾ നീ എന്നെ ഒന്ന് വിളിക്കണം, കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് പഠിക്കുകയും ചെയ്യാം, വീഡിയോ ഒരെണ്ണം എടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ അറിയാത്തവർക്ക് ഇതുപോലെ ചെയ്യാലോ, അതായിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാനിത് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ഞാനിത് ഉണ്ടാക്കിയിട്ടുമില്ല, അതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളിൽ നിന്ന് കണ്ട് പഠിക്കുകയാണ്. എൻ്റെ കണ്ണൂരുള്ള ഫ്രണ്ടാണ് കേട്ടോ, ഷൊയ്ബ എന്നാണ് പേര്. അങ്ങനെ ഓരോ കല്ലുമ്മക്കായും ഇതേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്ക് ഫ്രഷ് അല്ലാത്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പൊളിക്കുന്ന സമയത്ത് ഷെല്ലിൽ നിന്നും അതിൻ്റെ മാംസം വേറിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ള കല്ലുമ്മക്കായ എടുക്കണ്ട, അത് ഫ്രഷ് അല്ല കേട്ടോ. ഫ്രഷായത് നമ്മളെ ഷെല്ലിൻ്റെ ഉള്ളിൽ തന്നെ അത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ ദേ എല്ലാ കല്ലുമ്മക്കായും ദേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കല്ലുമ്മക്കായാണ്. ഞാൻ ഫ്രഷ് അല്ലാത്തത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെടുത്ത് കളഞ്ഞു. ഇത് കണ്ടില്ലേ, ഇത് കച്ചറയാണ് കേട്ടോ. അപ്പോൾ അത് കളഞ്ഞിട്ടുണ്ട്. ഇനി കല്ലുമ്മക്കായ നിറക്കാനുള്ള മാവെല്ലാം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇൻഷാ അള്ളാ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. Bye, thanks for watching.